ക്രിസ്തീയ ജീവിതം സൗഭാഗ്യ ജീവിതം, കർത്താവിൻ കുഞ്ഞുങ്ങൾ കാനന്ദദായകം. ക്രിസ്തീയ ജീവിതം സൗഭാഗ്യ ജീവിതം, കർത്താവിൻ കുഞ്ഞുങ്ങൾ കാനന്ദദായകം. കഷ്ടങ്ങൾ വന്നാലും നഷ്ടങ്ങൾ വന്നാലും ക്രിസ്തേശു നായകൻ കൂട്ടാളിയാണ്.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിന്റെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തിമൂന്നാമത് വാക്യത്തിൽ സർവശക്തങ്കലേക്ക് തിരിഞ്ഞാൽ നീ അഭിവൃദ്ധി പ്രാപിക്കുമെന്നുള്ള ഒരു വചനമാണ്. ഈ ലോകത്തെയും ലോകത്തിലുള്ള സകലത്തെയും സൃഷ്ടിച്ച അത്യുന്നതനായ ദൈവത്തിങ്കലേക്ക് ഒരു മനുഷ്യന്റെ മനസ്സ് തിരിക്കുവാൻ ഇഷ്ടപ്പെടുന്നു എങ്കിൽ ആ മനുഷ്യൻ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ അനുഭവിക്കുന്നതിന് അത് കാരണമായി തീരുമെന്നാണ്. മൂഢന്മാരായ ആളുകൾ ദൈവമില്ലെന്ന് പറയുമ്പോൾ ബുദ്ധിമാന്മാരായ ആളുകൾ ദൈവത്തെ സേവിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നു എന്നും ഓർപ്പിക്കുന്നുണ്ട്. നൂറ്റി പന്ത്രണ്ടാമത് സങ്കീർത്തനത്തിലേക്ക് നാം ഒന്ന് കടന്നുപോയാൽ യഥാർത്ഥമായി ദൈവത്തെ അറിയുവാനും ദൈവത്തിങ്കിലേക്ക് മനസ്സ് തിരിക്കുവാനും ഇഷ്ടപ്പെടുന്ന ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ നന്മകളെക്കുറിച്ചും അനുഗ്രഹങ്ങളെക്കുറിച്ചും അവർക്ക് വരുന്ന അഭിവൃദ്ധിയെക്കുറിച്ചും ഓർമ്മപ്പെടുത്തുന്ന പദമാണ്. യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മനുഷ്യൻ ഭാഗ്യവാനാണ്. ദൈവത്തിൻ്റെ ഇഷ്ടങ്ങളെയും തിരിച്ചറിയുകയും ദൈവത്തിൻ്റെ കൽപ്പനയ്ക്കനുസരിച്ച് ജീവിതം മുൻപോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നതാണ് ഭാഗ്യകരമായ അവസ്ഥ. അങ്ങനെയുള്ള മനുഷ്യന്റെ അനുഗ്രഹം എന്താണ്? അവൻ്റെ സന്തതി ഭൂമിയിൽ ബലപ്പെട്ടിരിക്കും, തലമുറ അനുഗ്രഹിക്കപ്പെടുവാനിടയാകും, ഐശ്വര്യവും സമ്പത്തും അവൻ്റെ വീട്ടിലുണ്ടാകും, അവൻ്റെ നീതി എന്നേക്കും നിലനിൽക്കും.
ഇരുട്ടിൽ വെളിച്ചം അവൻ്റെ ജീവിതത്തിൽ കടന്നു വരുവാനിടയാകും. കൃപയും കരുണയും നീതിയും അവൻ്റെ ജീവിതത്തിനകത്ത് അനുഭവിപ്പാനിടയാകും. മറ്റുള്ളവർക്ക് വായ്പ കൊടുക്കുവാൻ കഴിയുന്ന തലത്തിലുള്ള അഭിവൃദ്ധികളും നന്മകളും അവരുടെ ജീവിതത്തിനകത്തുണ്ടാകും. വ്യവഹാര സമയങ്ങളിൽ താൻ പരാജയപ്പെട്ടു പോകുകയില്ല. പ്രതിസന്ധി ഘട്ടങ്ങളിൽ കുലുങ്ങിപ്പോകയില്ല. അവൻ്റെ പേര് മാഞ്ഞു പോകുകയില്ല, നിലനിൽക്കും. അവനിൽ ഭയം കടന്നുകൂടുകയില്ല. തുടങ്ങിയുള്ള അനവധി നിരവധി നന്മകളും അനുഗ്രഹങ്ങളും ദൈവത്തെ അന്വേഷിക്കുകയും ദൈവത്തിങ്കലേക്ക് തിരിയുവാൻ മനസ്സ് വയ്ക്കുകയും ചെയ്യുന്നവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു എന്ന് ആ ഭാഗത്ത് നമുക്ക് കാണുവാൻ കഴിയുകയാണ്. ബഹുമാനത്തോടെ ഉയർന്നിരിക്കുന്ന ഒരു ജീവിതാനുഭവം അവർക്കുണ്ടാകുന്നു എന്നുമൊക്കെ നൂറ്റി പന്ത്രണ്ടാം സങ്കീർത്തനം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ആകയാൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ജീവിതത്തിലെ അഭിവൃദ്ധിയും നന്മയും സന്തോഷവും സമാധാനവുമൊക്കെയുള്ള ഒരു ജീവിതാനുഭവം ഉണ്ടാകേണ്ടതിന് ദൈവത്തിങ്കിലേക്ക് തിരിയുന്നവരായി തീരുവാൻ നമുക്ക് നമ്മെ സമർപ്പിക്കാം. അതിന് സർവശക്തിയുള്ള ദൈവം എൻ്റെ കേൾവിക്കാരായി നിങ്ങളെ എല്ലാവരെയും സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, ദരിദ്രന്മാരെ എന്നേക്കും മറന്നു പോകാതെ സാധുക്കളുടെ പ്രത്യാശയ്ക്ക് ഭംഗം വരാതെ നടത്തുന്ന ദൈവം, അങ്ങയുടെ സന്നിധിയിലേക്ക് ഞങ്ങളുടെ മനസ്സ് തിരിച്ച് അങ്ങയുടെ സന്നിധിയിൽ വിശ്വസ്തയോടെ നിലനിൽക്കുന്നവരായി തീരുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. അങ്ങയിലേക്ക് ഞങ്ങളുടെ മനസ്സ് തിരിക്കുവാനും അങ്ങയിൽ നിന്നുള്ള നന്മകളും അഭിവൃദ്ധികളും പ്രാപിപ്പാനും ഈ ദൈവവചനം കേട്ട് എല്ലാവരെയും സഹായിക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.